ഹായ് ഗായ്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തംബ്ലൈന് കണ്ടിട്ടുണ്ടായിരിക്കും. എൻ്റെ ഈ ഒരു ബൈക്കിൻ്റെ ഹെഡ്ലൈറ്റ് ഒരു യെല്ലോ ഷെയ്ഡ് വന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. നമ്മളുടെ എല്ലാ ബൈക്കിലും ഇതുപോലെ ഉണ്ടാവാറുണ്ട്. വെയിലും മഴയൊക്കെ കൊണ്ടിട്ടാ തോന്നുന്നു ഇതുപോലെ ആവുന്നത്. അപ്പോൾ ഏതായാലും നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചെറിയൊരു എമൗണ്ടിൽ ഈ ഒരു സംഭവം റെഡിയാക്കാനായിട്ട് പോവുകയാണ് ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മൾ ചൂസ് ചെയ്യുന്ന വണ്ടി, ഹോണ്ടയുടെ ഷൈന്. ഈ വണ്ടി എല്ലാവർക്കും അറിയുന്നതായിരിക്കും. അത്യാവശ്യം പവറും അതുപോലെ തന്നെ നമുക്ക് നല്ല മൈലേജും തരുന്നൊരു ബൈക്കാണ് ഹോണ്ടയുടെ ഷൈൻ 125.
അപ്പോൾ ഗൈസ്, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് ഈ ഒരു ഹെഡ്ലൈറ്റിൻ്റെ അവസ്ഥ. ആകെ ഒരു ബ്ലറായിട്ട് മാറിയിട്ടുണ്ട്. വീഡിയോയിൽ എത്രത്തോളം ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ ജസ്റ്റ് ഒരു ഫോട്ടോ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇനി നമ്മളിത് solve ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് പരിചയപ്പെടുത്താനായിട്ട് പോവുകയാണ്. ഫ്രണ്ട്സ്, ഇതാണ് അപ്പോൾ നമ്മുടെ പ്രൊഡക്റ്റ്. മോട്ടോമാക്സ് എന്ന് എഴുതിയിട്ടുള്ള ഈ ഒരു 2K rubbing compound. ഇതാണ് നമ്മുടെ ഒരു സംഭവം. ഇത് നമുക്ക് നമ്മുടെ നാട്ടിലുള്ള ആ ഒരു ഓട്ടോ സ്പെയർ പാർട്സ് കടയിലൊക്കെ അവൈലബിൾ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. 100 രൂപയേ ഉള്ളൂ ഈ ഒരു സംഭവത്തിന് റേറ്റ് വരുന്നത്. ബൈക്കിൽ മാത്രമല്ല കേട്ടോ, നമുക്ക് കാറിലും അതുപോലെ തന്നെ ഓട്ടോ പോലുള്ള എല്ലാ ഒരു വെഹിക്കിൾസിലും നമുക്കിത് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ചെറിയ സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടും നമുക്ക് ഈ ഒരു റബ്ബിംഗ് കോമ്പൗണ്ട് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് നമ്മുടെ പരിപാടിയിലോട്ട് കടക്കാം. എങ്ങനെയാണ് ഈ ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഞാനിപ്പോൾ നമ്മുടെ ബൈക്കിൻ്റെ അടുത്ത് തിരിച്ചെത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതുപോലെ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. നമ്മൾ ഈ ഒരു ഹെഡ്ലൈറ്റിൽ ഇത് മുഴുവനായിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് പോവുകയാണ്. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇതുപോലെ അപ്ലൈ ചെയ്യുന്നത്. ഇനി നമുക്ക് കൈ ഉപയോഗിച്ചോ അല്ലെങ്കിൽ മെഷീൻ ഉപയോഗിച്ചൊക്കെ നമുക്ക് റബ്ബ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ കൈ ഉപയോഗിച്ചിട്ട് തന്നെയാണ് ചെയ്യുന്നത്. കൈ ഉപയോഗിച്ച് ചെയ്യുന്നത് കൊണ്ട് വേറെ പ്രശ്നം കാര്യങ്ങളൊന്നുമില്ല. ഇപ്പോൾ ഞാൻ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ റബ്ബ് ചെയ്യാനായിട്ട് പോവുകയാണ്. നമ്മളൊരു റൗണ്ട് ഷേപ്പിലായിട്ട് വേണം ഇത് അപ്ലൈ ചെയ്യാൻ. അത് നമ്മളിതേ ഇതുപോലെ തന്നെ ചെയ്യാം. ഈ ഒരു പ്രൊഡക്റ്റിൽ നമുക്കത് ഒരു ഡീറ്റെയിൽ ആയിട്ട് എഴുതിയതായിട്ട് കാണാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് നമ്മളിതുപോലെ റൗണ്ടായിട്ട് ചെയ്ത് കൊടുക്കുന്നത്. നമ്മളിത് മുഴുവനായിട്ട് ഇതുപോലെ റൗണ്ടായിട്ട് റബ്ബ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഓൾമോസ്റ്റ് നമ്മളെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒരു നനഞ്ഞ തുണി എടുക്കുക. ഒരു നനഞ്ഞ തുണി അല്ലെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഉണങ്ങിയ തുണി ആയാലും മതി. എങ്കിലും നമ്മൾ കറക്റ്റായിട്ട് പോകാനെന്നുണ്ടെങ്കിൽ ഞാൻ യൂസ് ചെയ്യുന്നതൊരു നനഞ്ഞ തുണിയാണ്. നനഞ്ഞ തുണി എടുത്തിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് തുടച്ച് കൊടുക്കുക.
ആ ഒരു ഡിഫറൻസ് നമുക്ക് കാണാനായിട്ട് സാധിക്കും ഗൈസ്. നല്ല ക്ലീനായി വന്നിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ തന്നെ ഒരു ചെറിയ എമൗണ്ടിൽ നമുക്ക് ഈ ഒരു സംഭവം ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും സംശയം കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. ഇതുപോലുള്ള നമ്മുടെ വീഡിയോകൾക്കായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കൂ കേട്ടോ.